ഇത് കോലഞ്ചേരി ടൗണിലെ ഒരു ദുരവസ്ഥയാണ്. കാനകളിൽ മാലിന്യം നിറഞ്ഞ് പൊതുജനങ്ങൾക്ക് ഉപദ്രവമായിരിക്കുന്ന കാഴ്ച. കൂടാതെ പകർച്ചവ്യാധി ഭീഷണിയും. ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും മറ്റുമെത്തുന്ന മലിനജലം ഓടകളിൽ നിറഞ്ഞു കവിയുകയാണ്. ഇത് ഒഴുകിയെത്തുന്നതാകട്ടെ മറ്റൊരു പ്രദേശത്തേക്കും. ടൗണിനോട് ചേർന്നുള്ള പാടശേഖരവും കിണറുകളും മറ്റ് ജലസ്രോതസ്സുകളും ഇതിനോടകം മലിനമായി കഴിഞ്ഞു. അസഹനീയമായ ദുർഗന്ധം വമിക്കുന്ന മാലിന്യങ്ങൾ ഒഴുകിയെത്തുന്നത് മൂലം പ്രദേശത്തെ നാട്ടുകാർ പകർച്ചവ്യാധി ഭീഷണിയിലാണ്.
വരണമെന്ന് വെച്ചാൽ ഓട വഴി, ഹോട്ടൽ വഴി ഉള്ളതും ഹോട്ടലിലെ വെള്ളമുണ്ട്. അങ്ങനെ ചുറ്റിക്കറങ്ങിയാണ് ഈ ഓടയിൽ വരുന്നത് ഞങ്ങളുടെ താഴെ. അതുകൊണ്ട് ഭയങ്കര കൊതുക് ശല്യം എന്ന് വെച്ചാൽ കൊതുക് ശല്യം. എൻ്റെ പിള്ളേർക്കൊക്കെ പനി വരും, പനി, മഞ്ഞപ്പിത്തം. ഇപ്പം മഞ്ഞപ്പിത്തമല്ലേ എല്ലാ സ്ഥലത്തും. മഴയൊക്കെ പെയ്യുമ്പോൾ ഭയങ്കര മണമെന്ന് വെച്ചാൽ ഭയങ്കര മണമാണ്. നന്നാക്കി തരാനുള്ള ഇത് മനസ്സ് കാണിക്കാൻ പറയണം അപ്പോൾ പഞ്ചായത്തുകാരോട്. അഴുക്ക് വന്ന് കയറിയാൽ കുടിവെള്ളം നിന്ന് പോകും.
മാലിന്യമൊഴുക്കുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കുവാൻ പൂതൃക്ക പഞ്ചായത്ത് അധികൃതരും തയ്യാറാവുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. തോടുകളിലും കുളങ്ങളിലും കൊതുകിന്റെ കൂത്താടികളും വലിയ പുഴുക്കളും നിറഞ്ഞിരിക്കുകയാണ്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാവുന്ന ദുരവസ്ഥയ്ക്കെതിരെ അധികൃതർ കണ്ണടയ്ക്കുകയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. കാലവർഷമെത്തുവാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ നാടിനെ രോഗക്കിടക്കയിലാക്കാതെ അധികാര കേന്ദ്രങ്ങൾ ഉണർന്നു പ്രവർത്തിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News desk, C news Kerala.